നമസ്തേ, പാലക്കാട് തന്നെ കേട്ടോ. പാലക്കാട് കൊല്ലങ്കോട് എന്ന് പുതുനഗരം പോകുന്ന വഴിക്ക് vadavannoor എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ പൊക്കുന്നി ശിവക്ഷേത്രത്തിന് മുൻപിൽ നിൽക്കണം കേട്ടോ. പൊക്കുന്നി ശിവക്ഷേത്രത്തിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ നേരത്തെ ചെയ്തിട്ടുണ്ട്. നേരത്തെ എന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ ചെയ്ത് തുടങ്ങിയ സമയത്ത് നാലാമത്തെ അഞ്ചാമത്തെ ഒരു വീഡിയോ ആയിട്ടാണ് ചെയ്തേക്കണേ കേട്ടോ. തടാകത്തിന് സൈഡിലുള്ളൊരു ക്ഷേത്രമാണ്, നല്ല ഭംഗിയുള്ള ക്ഷേത്രം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതിൽ പോയപ്പോൾ ഒന്നുകൂടി ഒന്ന് വന്നാണ് ക്ഷേത്രത്തിൻ്റെ വീഡിയോ. അപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണിയായി, ക്ഷേത്രം അടച്ചിട്ടുണ്ട്. ജസ്റ്റ് അപ്പോൾ ഒന്ന് ഒന്ന് ക്ഷേത്രം ഒന്ന് കാണാമെന്ന് വിചാരിച്ച് വന്നാണ്. ക്ഷേത്രം ഒന്നുകൂടി കാണിക്കാം. അപ്പോൾ ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് കേട്ടോ പൊക്കുന്നി ശിവക്ഷേത്രം. ഒരു തടാകത്തിൽ നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ് കേട്ടോ. ക്ഷേത്രത്തിലേക്ക് ഇങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ തടാകത്തിൻ്റെ സൈഡിലെ ക്ഷേത്രം സ്ഥിതി ചെയ്യണം കേട്ടോ. വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ തന്നെയാണ് നമ്മൾ മുൻപ് ഈ ക്ഷേത്രത്തെ പറ്റി ചെയ്തിട്ടിരിക്കുന്നത് കേട്ടോ. വലിയൊരു തടാകമാണ് അത്, തടാക തടാകക്ഷേത്രം, ശിവക്ഷേത്രമാണ്. അന്ന് എനിക്ക് തോന്നുന്നു അന്ന് നമുക്ക് വീഡിയോ ചെയ്യുന്ന സമയത്ത് ഡീറ്റെയിൽസ് പറയാൻ പറഞ്ഞു നിന്ന തിരുമേനിയൊക്കെ ഇവിടുന്ന് പോവുകയെന്ന് തോന്നുന്നു. അന്ന് കൊടുങ്ങല്ലൂരുള്ളൊരു തിരുമേനിയായിരുന്നു അന്ന് ഉണ്ടായിരുന്നത് ഇവിടെ ക്ഷേത്രത്തിൽ. ഗംഭീര നല്ല ഭംഗിയുള്ള ക്ഷേത്രം. ഒന്ന് രണ്ട് സിനിമകളിലൊക്കെ ഉണ്ട്. മോഹൻലാലിൻ്റെ സ്നേഹവീട്, പിന്നെ കള്ളനും ഭഗവതി എന്ന് പറഞ്ഞ സിനിമയിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഈ ഒരു ക്ഷേത്രം. ക്ഷേത്രത്തിന് മുൻപിൽ ഇങ്ങനെ പാടാട്ടാ, പാടത്തിൻ്റെ ഇങ്ങനെ ചെമ്മിരിയാടുകൾ ഇങ്ങനെ മേഞ്ഞ് നടക്കുന്നുണ്ട്. കൊയ്ത്തൊക്കെ കഴിഞ്ഞ് ആ ഒരു നെല്ല് വീണുണ്ടായ ആ ഒരു ആ ചെടികളുണ്ട്, അത് തിന്നാനായിട്ട് ഇങ്ങനെ ഇഷ്ടംമാതിരി ചെമ്മിരിയാടുകൾ ഇങ്ങനെ നടക്കുന്നുണ്ട് കണ്ട, നല്ല രസം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞവരെ നമ്മുടെ ഡ്രോൺ കംപ്ലൈൻ്റ് ആയിട്ടേ സർവീസ് ചെയ്യാൻ കൊടുത്തേക്കാം. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു ഡ്രോൺ വ്യൂ എടുക്കുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇനി എപ്പോഴെങ്കിലും വരുമ്പോൾ എടുക്കാം, നല്ല രസം.
എടുക്ക്, സൈഡിൽ നിന്ന് എടുത്താൽ വ്യൂ ഫുള്ള്.
നമ്മുടെ സ്നേഹവീട് സിനിമയിൽ അമൃതമായി എന്ന് പറഞ്ഞൊരു പാട്ടില്ല, ആ പാട്ടിലാണ് ഈ ഒരു ക്ഷേത്രം കാണിക്കുന്നത്. ആ സൈഡിൽ കൂടെ ലാലേട്ടനും ഷീലയും കൂടി നടന്നു വരുന്നൊരു ഭാഗമാണ്. പിന്നെ ഈ കുളിക്കടവിൽ നിന്ന് ഇങ്ങനെ ഈ കുളിക്കടവിൽ നിന്ന് ലാലേട്ടൻ കയറുന്നൊരു ഭാഗമാണ്. അത് ചെറിയ ഷോട്ടുള്ളൂ ഈ സിനിമയുടെ സിനിമയിൽ ഈ ഒരു ക്ഷേത്രം കാണിക്കുന്നത്. ഞാൻ ഫസ്റ്റ് ഞാൻ വരുന്ന സമയത്ത് ശരിക്കും ആ തറയിലേക്കൊക്കെ വെള്ളം കയറി വെള്ളം കയറി കിടക്കുന്നുണ്ടായിരുന്നു. പൂപ്പലൊക്കെ പിടിച്ചിട്ട് ഞാനൊന്നാണ്ട് അവിടെ തെന്നി വീഴുകയും ചെയ്തു. ഒന്ന് പൊക്കുന്നി ശിവക്ഷേത്രം, vadavannoor, പാലക്കാട് ജില്ല കേട്ടോ. ഇതുപോലത്തെ കുറേ വ്യത്യസ്തമായ ക്ഷേത്രങ്ങളുണ്ട് ഇവിടെ.
അവിടെ ചെന്ന് എടുക്കാറുണ്ട്.
നമ്മൾ മുൻപ് ചെയ്തേക്കുന്ന പൊക്കുന്നി ശിവക്ഷേത്രത്തിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അന്ന് നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഉള്ളിലൊക്കെ കയറി വീഡിയോ എടുത്തു. ഒരു ജയപ്രകാശ് എന്നൊരു തിരുമേനിയാണ് അന്ന് ഇവിടുത്തെ മേൽശാന്തിയായിട്ട് ഇരുന്നത് കേട്ടോ. ഒരു കൊടുങ്ങല്ലൂരിലുള്ള ഒരു തിരുമേനിയാണ്, ഇപ്പോൾ വേറെ ആരോ ആണ്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഇതിലെ പോയപ്പോൾ ഈ ക്ഷേത്രം ഒന്ന് ഒന്നുകൂടെ കാണാമെന്ന് വിചാരിച്ച് വന്നതാണേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ നിർത്താണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.